ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എഴുപത്തിയെട്ട് രേവതീ പരിണയം രുക്മിണി പ്രാർത്ഥന. ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. ത്രിദിവവർത്തകീ വർത്തിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമൻ ജലധിമത്യഗതം തമഭൂഷയോ നവപുരം പൗരഞ്ജിതാരോചിഷ. അന്വയം അർത്ഥം. ത്വം അങ്ങേ, ത്രിദിവവർദ്ധകീ വർത്തിത കൗശലം ദേവശില്പിയായ വിശ്വകർമാവിനാൽ ഉദാരമാക്കി ശില്പ കൗശലത്തോടു കൂടിയതും ത്രിദശദത്ത സമസ്ത വിഭൂതിമൻ ദേവന്മാരാൽ നൽകപ്പെട്ട എല്ലാ ഐശ്വര്യങ്ങളോടു കൂടിയതും ജലധി മധ്യഗതം സമുദ്രമധ്യത്തിലുള്ളതുമായ നവപുരം പുതിയ നഗരത്തെ ദ്വാരകാപുരിയെ വപുരഞ്ജിത ശരീരത്തിൻ്റെ ഉജ്ജ്വലമായ രോചിഷ കാന്തി കൊണ്ട് അഭൂഷയ അലങ്കരിച്ചു. ഹരിയു. സാരം. വിശ്വകർമാവ് തൻ്റെ നൈപുണ്യം മുഴുവൻ പ്രകടിപ്പിച്ച് അത്ഭുതകരമായി നിർമ്മിച്ച ശില്പാലങ്കാരങ്ങൾ കൊണ്ട് മൂടി പിടിപ്പിച്ച ദ്വാരക ദേവന്മാർ നൽകിയ ഐശ്വര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഭഗവാൻ തൻ്റെ ശരീര ശോഭ കൊണ്ട് ഈ നഗരത്തെ കൂടുതൽ പ്രകാശനമാക്കി തീർത്തു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. ദദുഷീരേവത ഭൂഭൃതിരേവതി ഹലവൃതേ തനാം വിധിശാസനാൻ മഹിതമുത്സവകോഷ അഭൂപുഷ സമുദിതൈ മുദിതൈ സഹയാദവൈഹി. അന്വയം അർത്ഥം. വിധി ശാസനാൻ ബ്രഹ്മാവിൻ്റെ കൽപ്പന നിമിത്തം രേവത ഭൂഭൃതി രേവത രാജാവേ തനയാം പുത്രന പുത്രിയായ രേവതി രേവതിയെ ഫലഭൃതേ ബലരാമനായിട്ട് ദുദുഷി ദദുഷി കൊടുത്ത അവസര കൊടുത്ത അവസരത്തിൽ സമുദിതൈ ഒന്നിച്ചു കൂടിയവരും മുദിതൈ സന്തുഷ്ടരുമായ യാദവൈ യാദവന്മാരോടുകൂടി മഹിതം മഹത്തായ ഉത്സവകോശം ഉത്സവകോശം അഭൂപുഷക അവിടുന്ന് പോഷിപ്പിച്ചു. ഹരിഭൂ. സാരം. ആനർത്തത്തിലെ രാജാവായ രേവതൻ സത്യലോകത്ത് ചെന്നു. രേവതിയെ ബലരാമന് കൊടുക്കണമെന്ന ബ്രഹ്മവചനം അനുസരിച്ച് രേവതിയെ ബലരാമന് വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോൾ യാദവ യാദവരെല്ലാവരും സന്തോഷിച്ചു. അവരൊന്നിച്ചുകൂടി കൃഷ്ണന്റെ നേതൃത്വത്തിൽ വിവാഹത്തിന്റെ പരിപാടികൾ കെങ്കേകമായി കെങ്കേമമായി ആഘോഷിച്ചു. ഹരി.